ഇന്നൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ, കപ്പയ്ക്കും പയറെരിശ്ശേരി. കുതിർത്തിയ പയറ് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടൊന്ന് വേവിക്കാൻ വയ്ക്കാം. വേവിച്ച് വെച്ച പയറിലേക്ക് അരിഞ്ഞു വെച്ച കപ്പയ്ക്ക നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞങ്ങളിവിടെ കപ്പയ്ക്കാന്നാണ് പറയുക, പച്ചപ്പപ്പായാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പയറിൽ മഞ്ഞൾപ്പൊടി ചേർത്ത കാരണം കൊണ്ട് ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടി ചേർക്കണില്ല കേട്ടോ. എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് വേവിക്കാൻ വയ്ക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് നാളികേരം, ജീരകം, ഉള്ളി, വെളുത്തുള്ളി, വേപ്പില. കപ്പയ്ക്കും പയറും വെന്തതിലേക്ക് അരപ്പൊഴിച്ച് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. അരപ്പൊഴിക്കുന്ന ഭാഗം വിട്ടുപോയിട്ടാ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, അതിൻ്റെ കുറവുകളൊക്കെ ഉണ്ടാവും. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണില്ല, എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. എണ്ണ ചൂടായിട്ട് അതിൽ കടുകിട്ട് പൊട്ടി വറ്റൽമുളകും വേപ്പിലിട്ട് ചെറിയ നാളികേരമിട്ട് നല്ലോണം മൂപ്പിച്ചൊഴിക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ താളിപ്പൊക്കെ അതിലൊഴിച്ച് എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. കപ്പയ്ക്കും പയറും കൂടി എളുപ്പത്തിൽ വയ്ക്കണ ഒരു എരിശ്ശേരിയാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.